ഓം ശാന്തി. 24.12.2024. ബാബ ഇന്ന് പറഞ്ഞത് ഇതാണ്: മധുരമായ കുട്ടികളെ, അളവറ്റ സന്തോഷത്തിലും ലഹരിയിലും ഇരിക്കുന്നതിനായി ദേഹാഭിമാനമാകുന്ന അസുഖത്തെ ഉപേക്ഷിച്ച് പ്രീതബുദ്ധിയുള്ളവരാകൂ, തൻ്റെ പെരുമാറ്റത്തെ നല്ലതാക്കൂ. ചോദ്യം: ഏതു കുട്ടികൾക്കാണ് ജ്ഞാനത്തിൻ്റെ തലതിരിഞ്ഞ ലഹരി കയറാത്തത്? ഉത്തരം: ഏതു കുട്ടികളാണോ ബാബയെ യഥാർത്ഥ രീതിയിൽ അറിഞ്ഞ് ഓർമ്മിക്കുന്നത്, ഹൃദയം കൊണ്ട് ബാബയുടെ മഹിമ ചെയ്യുന്നത്, ആർക്കാണോ പഠിപ്പിൽ പൂർണ്ണ ശ്രദ്ധയുള്ളത്, അവരിൽ ജ്ഞാനത്തിൻ്റെ തലതിരിഞ്ഞ ലഹരി കയറുകയില്ല. ആരാണോ ബാബയെ സാധാരണമെന്ന് കരുതുന്നത് അവർക്ക് ബാബയെ ഓർമ്മിക്കാൻ സാധിക്കില്ല. ഓർമ്മിക്കുകയാണെങ്കിൽ തൻ്റെ വാർത്തകളും ബാബയ്ക്ക് തീർച്ചയായും നൽകും. കുട്ടികൾ തൻ്റെ വാർത്തകൾ ബാബയ്ക്ക് നൽകുന്നില്ലെങ്കിൽ കുട്ടികൾക്ക് ബോധക്ഷയം സംഭവിച്ചിട്ടില്ലല്ലോ എന്ന് ബാബയ്ക്കും ചിന്തയുണ്ടാകും. കുട്ടികളെ, ആരെങ്കിലും പുതിയതായി വരികയാണെങ്കിൽ ബാബ പറയുകയാണ്, അവർക്ക് ആദ്യം പരിധിയുള്ളതും പരിധിയില്ലാത്തതുമായ രണ്ടച്ഛന്മാരുടെ പരിചയം നൽകും. ഇത് പഠിപ്പാണ്. എല്ലാവരും തൻ്റെ ബുദ്ധിക്കനുസരിച്ചാണ് പഠിക്കുന്നത്. ഓരോരുത്തർക്കും അവരവരുടെ പാർട്ട് ലഭിച്ചിട്ടുണ്ട്. കൽപ്പം മുമ്പ് ആര് എത്ര പഠിപ്പ് ധാരണ ചെയ്തോ അത്രയും ഇപ്പോഴും ചെയ്യും. പഠിപ്പിന് ഒരിക്കലും ഒളിഞ്ഞിരിക്കാൻ സാധിക്കില്ല. പഠിപ്പിൻ്റെ ആധാരത്തിൽ പദവിയും ലഭിക്കും. അവസാന സമയമാകുമ്പോൾ എല്ലാം മനസ്സിലാകും. പക്ഷേ ഇപ്പോഴും മനസ്സിലാക്കാൻ സാധിക്കും ഞാൻ ഏത് പദവിക്ക് യോഗ്യനാണ്. തീർച്ചയായും ലജ്ജ കാരണം എല്ലാവരും കൈയുയർത്തുന്നുണ്ട്. പക്ഷേ മനസ്സിലാക്കാൻ സാധിക്കും നമുക്ക് എങ്ങനെ ഇങ്ങനെയാവാൻ സാധിക്കും. എന്നിട്ടും കൈയുയർത്തുന്നു. ഇതിനെയും അജ്ഞാനമെന്നേ പറയൂ. ബാബയാണെങ്കിൽ പെട്ടെന്ന് മനസ്സിലാക്കും. ഇതിലും കൂടുതൽ ബുദ്ധി ലൗകികത്തിലെ വിദ്യാർത്ഥികൾക്കുണ്ട്. അവർ മനസ്സിലാക്കും ഞങ്ങൾ സ്കോളർഷിപ്പ് നേടുന്നതിന് യോഗ്യരല്ല, വിജയിക്കില്ല. അവർക്കറിയാം ടീച്ചർ പഠിപ്പിക്കുന്നതിൽ ഞാൻ എത്ര മാർക്ക് നേടും, ഞങ്ങൾ പദവിയോടെ പാസ്സാകും എന്ന് പറയാൻ കഴിയില്ല. വിനാശകാലത്തെ വിപരീത ബുദ്ധി എന്നതിൻ്റെ അർത്ഥം എന്താണ്? ബാബ പറയുകയാണ്, ബാബയെ ഓർമ്മിക്കുക, ഇത് ഗുപ്തമായ കാര്യമാണ്. ഇപ്പോൾ നിങ്ങൾ കുട്ടികൾ ബാബയെ യഥാർത്ഥ രീതിയിൽ അറിഞ്ഞ് ഓർമ്മിക്കുന്നു, ഹൃദയം കൊണ്ട് മഹിമ പാടുന്നു. ചില കുട്ടികൾ ബാബയെ സാധാരണമെന്ന് കരുതുന്നു, അതിനാൽ ഓർമ്മിക്കുന്നില്ല. ബാബ എന്തെങ്കിലും പ്രൗഢിയൊന്നും പ്രദർശിപ്പിക്കുന്നില്ല. ഭഗവാന്റെ വാക്കുകളാണ്, ഞാൻ നിങ്ങൾക്ക് വിശ്വത്തിൻ്റെ രാജ്യപദവി നൽകുന്നതിനായി രാജയോഗം പഠിപ്പിക്കുകയാണ്. ധാരണയ്ക്കുള്ള പോയിന്റ്: സ്വയം സ്വയത്തെ സദാ സുരക്ഷിതമാക്കി വെക്കുന്നതിനായി ബുദ്ധിയെ വിചാരസാഗര മനനത്തിൽ ബിസിയാക്കി വെക്കണം. സ്വദർശന ചക്രധാരിയായി ഇരിക്കണം. അനാവശ്യ കാര്യങ്ങൾ സംസാരിക്കുന്നതിൽ തൻ്റെ സമയത്തെ വ്യർത്ഥമാക്കരുത്. അടുത്ത പോയിന്റ്: ശരീരത്തിൽ നിന്നും വേറിട്ടിരിക്കുന്നതിനായി ബാബ എന്താണോ പഠിപ്പിക്കുന്നത് അത് പഠിക്കണം. മായയുടെ ശക്തിയിൽ നിന്നും രക്ഷപ്പെടുന്നതിനായി തൻ്റെ അവസ്ഥയെ അചഞ്ചലവും ദൃഢവുമാക്കി മാറ്റണം.
വരദാനം: ബ്രഹ്മ ബാബയ്ക്ക് സമാനം ലക്ഷ്യത്തെ ലക്ഷണത്തിലേക്ക് കൊണ്ടുവന്ന് പ്രത്യക്ഷ സാമ്പിൾ ആയി മാറുന്ന സർവരുടെയും സഹയോഗിയായി ഭവിക്കൂ. ഏതുപോലെയാണോ ബ്രഹ്മ ബാബ സ്വയത്തെ നിമിത്ത ഉദാഹരണമാക്കി മാറ്റുകയും സ്വയം മുന്നോട്ട് വന്ന് സേവനങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് ലക്ഷ്യത്തിന്റെ ലക്ഷണം കൊണ്ടുവന്ന് അർജുനനും നമ്പർ വണ്ണുമായത്, വിജയിയുമായത്, അതുപോലെ ബ്രഹ്മബാബയുടെ ചുവടുകളെ പിന്തുടരുന്നവരായി മാറണം. ജീവിതത്തിൽ സദാ കർമ്മങ്ങളിലൂടെ ഗുണമൂർത്തിയും പ്രത്യക്ഷ ഉദാഹരണവുമായി മാറി മറ്റുള്ളവർക്കും കൂടി ഗുണങ്ങൾ ധാരണ ചെയ്യുവാനുള്ള സഹയോഗം നൽകണം. ഇതിനെയാണ് ഗുണദാനം എന്ന് പറയുന്നത്. ദാനം എന്നാൽ സഹയോഗം നൽകുക എന്നാണ് അർത്ഥം. ഇപ്പോൾ എല്ലാ ആത്മാക്കളും കേൾക്കുന്നതിനു പകരം പ്രത്യക്ഷമായ തെളിവ് കാണാനാണ് ആഗ്രഹിക്കുന്നത്. അതിനാൽ ആദ്യം സ്വയത്തെ ഗുണമൂർത്തിയാക്കി മാറ്റൂ. സ്ലോഗൻ: സർവരുടെയും നിരാശകളാകുന്ന അന്ധകാരത്തെ ഇല്ലാതാക്കുന്നവർ തന്നെയാണ് ജ്ഞാനദീപങ്ങൾ. ഓം ശാന്തി.